ഹലോ ഗായ്സ്, PONNUZZ FRAMEZZിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നൊരു വീക്കെൻഡ് സ്പെഷ്യൽ വ്ളോഗാണ്. അതായത് എല്ലാം കൂടി വീക്കെൻഡ് വ്ളോഗാണ് ഉദ്ദേശിച്ചത്, പക്ഷേ എല്ലാം കൂടി അങ്ങോട്ട് ഒരു അവിയൽ രൂപത്തിലായിപ്പോയി. വാവയുടെ കുറച്ച് കുസൃതികളും കുറുമ്പുകളും അവളുടെ കുറച്ച് വിശേഷങ്ങളും അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലൈമറ്റ് തന്നെ നല്ല അടിപൊളി ക്ലൈമറ്റാണ്. നല്ല മഞ്ഞായിരുന്നു കേട്ടോ. 7-8 മണിയോളം മഞ്ഞ് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ മഞ്ഞൊക്കെ കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ. അതാണ് ഇൻട്രൊഡക്ഷനിൽ തന്നെ ഇങ്ങനെയുള്ള ആദ്യമേ ഈ നേച്ചറിൻ്റെ ഒക്കെ ചേർക്കുന്നത്. ഒരു 8 മണിക്ക് ശേഷം മഞ്ഞൊക്കെ മാറി വെയിലൊക്കെ തെളിഞ്ഞു കേട്ടോ.
രാവിലെ പതിവ്
തന്നെ ഇഡ്ഡലിയാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഇപ്പം എന്നും ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തി അങ്ങനെയായിരിക്കും എല്ലാ ദിവസവും. പിന്നെ ഇടയ്ക്കൊക്കെയാണ് അപ്പമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ അവളെ ഇപ്പോൾ ഓരോരോ ശീലങ്ങളൊക്കെ പഠിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുന്ന സമയം ഇപ്പം നല്ലപോലെ വെയിലൊക്കെ ആയി വന്നതുകൊണ്ട് പൂക്കളൊക്കെ വാടി തുടങ്ങാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഞങ്ങൾ ചെടിക്ക് വെള്ളം ഒഴിക്കുന്ന കണ്ടപ്പോൾ അവൾക്കും ഒഴിക്കണം. അപ്പോൾ അവളെയും കൂടി പഠിപ്പിച്ചു. അപ്പോൾ അവൾക്ക് അത് കഴിഞ്ഞപ്പോൾ തൊട്ട് ഭയങ്കര ഇഷ്ടമായി.
പൂവിനൊഴിച്ചേ, കുഞ്ഞിപ്പൂവിനൊഴിക്ക്.
പിന്നെ എല്ലാ ദിവസവും വന്ന് ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേന് മുറ്റത്തോട്ട് കൈയൊക്കെ ചൂണ്ടി കാണിക്കുക.
അതും കാണണ്ട, നിന്റെ കണ്ണിപ്പൂ. കുഞ്ഞിപ്പൂവിനൊഴിച്ചേ.
അപ്പോഴത്തേന് ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയി ഇതുപോലെ വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെ പഠിപ്പിക്കുവാണ്.
ആ ഗുഡ് ഗേൾ. കണ്ടോ? നീ വെള്ളം എടുത്തേ. ആ വെള്ളം എടുക്ക്. ആ നീ അവിടുന്ന് വെള്ളം എടുക്ക്, കുനിഞ്ഞെടുക്ക്. എന്നിട്ട് നമുക്ക് അടുത്ത സെക്ഷൻ ഇപ്പൊ.
അതിനുശേഷം പിന്നെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. താഴെയാണ് പപ്പയുടെ പെങ്ങൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ആൻറ്റി പറഞ്ഞു അവിടെ ആടൊക്കെ ഉണ്ട്, ആട്ടും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ കേട്ട പാടെ കേൾക്കാത്ത പാടെ വേഗം ചെന്നു കേട്ടോ. ഞങ്ങൾക്കും കാണാൻ കൊതിയുണ്ടായിരുന്നു. പിന്നെ അവളും ആദ്യമായിട്ടാട്ടോ കാണുന്നത്. അപ്പോഴത്തേന് ഇവൾ ആടിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ആകെ മൊത്തം കയ്യിൽ നിന്ന് പോയി. കാരണം ആടും ആദ്യമേ പേടിച്ചു പോയി, ഇവളും പേടിച്ചു പോയി. പിന്നെ ഇവൾക്ക് മൃഗങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അന്നേരം പൂച്ചേനെ ഒന്നും വെറുതെ വിടത്തില്ല. അപ്പോൾ ആടിനെ ആദ്യമായിട്ടാണ് ഇവൾ കാണുന്നത്. അപ്പോൾ ആദ്യം കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഇവൾക്ക് അതിനെ തൊടണം പിടിക്കണമെന്നായി. അപ്പോൾ കൂടൊന്നും തുറന്നിട്ടില്ലായിരുന്നു, പുറത്തുകൂടിയാണ് ഞങ്ങൾ ഇവളെ കാണിച്ചത്. അപ്പം ഇനി ആടിൻ്റെ ചെവിയിലൊക്കെ പിടിച്ച് വലിക്കുകയോ മറ്റും ചെയ്താലോ എന്ന് പേടിച്ചിട്ട് പുറത്താണ് നിർത്തിയത്. അപ്പോഴത്തേന് തൊടണമെന്നൊക്കെ ആയി.
ആട്ടുമാമാന്ന് വിളിച്ചേ, വിളിച്ചേ, വാന്ന് പറ.
വന്ന് തൊടുകയൊക്കെ ചെയ്തപ്പോൾ ഭയങ്കര സന്തോഷമായി പുള്ളിക്കാരിക്ക്. പക്ഷേ ആട് ഭയങ്കരമായിട്ട് പേടിച്ച് പോയിട്ട് പുറകോട്ട് തന്നെ നിൽക്കുകയാണ്.
വാ ആട്ടുമാമേ വാന്ന് പറ. വാന്ന് പറ ആട്ടുമാമേ, വാന്ന് പറ.
ആദ്യത്തെ ആ ഒരു പ്രാവശ്യം മുന്നോട്ട് വന്നതേ ഉള്ളൂ. പിന്നെ ഞങ്ങളൊരു വിധത്തിലാണ് അവിടുന്ന് പോകാനേ ഇവൾക്ക് ഇഷ്ടമല്ലായിരുന്നു.
വാ
അതിൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ പതുക്കെ നൈസായിട്ട് മാറ്റിക്കൊണ്ട് പോന്നു.
ആട്ടുമാമേൻ്റെ ദേ ആട്ടുമാമ വന്നു. തൊട് തൊട്ടോ ആട്ടുമാമേനെ. ആട്ടുമാമി, ആട്ടുമാമി, ആട്ടുമാമി.
ആട് ഈ ഇവളിങ്ങനെ കിടന്ന് കരയുന്നത് കണ്ടിട്ട് ഉള്ള അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം കൂടി തിരിച്ച് ഇവളുടെ അടുത്തേക്ക് തന്നെ വന്നു കേട്ടോ. കുഞ്ഞുങ്ങളെല്ലാം കൂടി വന്ന്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് അവൾക്ക് അവരുടെ കൂടെ കളിക്കണമെന്നായി പിടിക്കണമെന്നായി. പിന്നെ കരച്ചിലും വാശിയും എല്ലാം ആയിട്ടോ. ഒരു വിധത്തിലാണ് അവിടുന്ന് ഇങ്ങ് കൊണ്ടുവന്നത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് ഇങ്ങനത്തെയൊക്കെ സാധനങ്ങളൊക്കെ. പിന്നെ അതിനുശേഷം ഞങ്ങൾ ഉച്ച കഴിയുമ്പോഴത്തേന് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ TV-യിൽ സിനിമ, ഇപ്പോൾ പഴയതുപോലെ വലിയ സിനിമയും കാര്യങ്ങളൊന്നും ഇല്ല, കണ്ട സിനിമകളൊക്കെ തന്നെ ഇരുന്ന് കാണാനൊക്കെ നോക്കും. പെട്ടെന്നാണ് ഇവളിങ്ങനെ പിച്ച വെച്ച് നടങ്ങിയത്. അപ്പോൾ ഇതുപോലെ പ്രോത്സാഹനമൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേന് പിന്നെയും പിന്നെയും നടക്കാനുള്ള ഒരു ടെൻഡൻസി ആയിരുന്നു അവൾക്ക് കേട്ടോ. അപ്പം ഞങ്ങളും മൂന്ന് പേരും കൂടി കൈയടിച്ചും ഒക്കെ ആണ്. അപ്പോൾ അപ്പോഴത്തേന് അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം എന്നൊക്കെ പറയുമ്പോഴത്തേന് ഭയങ്കര ഇഷ്ടമാണ്.
അന്നേരത്തേന് പിന്നെ 3-4 സ്റ്റെപ്പും കൂടി നടക്കാൻ തുടങ്ങി കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും വരുന്നൊരു പൂച്ച ഉണ്ടായിരുന്നു. അപ്പോൾ ആ പൂച്ച വന്നു കഴിഞ്ഞപ്പോഴത്തേന് ആൾ ഈ മുറ്റത്തൂടെയൊക്കെ ഞങ്ങൾ ഇടയ്ക്കൊന്ന് വൈകുന്നേരത്തേനൊന്ന് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ നടത്തിക്കും. അപ്പോഴത്തേന് ഇളം വെയിലൊക്കെ ആ ഒരു ടൈമൊക്കെ ആ ഒരു സമയമാണേ. അപ്പോൾ ആ ഒരു ടൈമൊക്കെ ആകുമ്പോൾ നടത്തിക്കുമ്പോഴത്തേന് പൂച്ച വന്ന് അവിടെ കിടക്കും. അപ്പോൾ പൂച്ചയുടെ അടുത്തേക്ക് അധികം ഞങ്ങൾ വിടത്തൊന്നുമില്ല, അത് മാന്തോ പിടിക്കുകയോ മറ്റോ ചെയ്താലോ എന്ന് ഓർത്തിട്ടേ. അപ്പോഴത്തേന് അവൾ ഈ അകലെ നിന്നിട്ടൊക്കെ ഇങ്ങനെ പൂച്ചേനെ കൊഞ്ചിക്കുകയൊക്കെ ചെയ്യും. പിന്നെ അമ്മയൊക്കെ ഇങ്ങനെ മുറ്റത്തൂടി പുല്ലൊക്കെ പറിക്കാനായിട്ടൊക്കെ ഇറങ്ങുന്നതൊക്കെ അപ്പോൾ അവളെ കൂട്ടിയാണ് ഇറങ്ങുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അമ്മ ഇങ്ങനെ പുല്ലൊക്കെ പറിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് അവൾക്കും പുല്ല് പറിക്കണമെന്നായി. അപ്പോൾ അവിടെ ഇരുന്ന് പുല്ല് പറിച്ച് കഴിയുമ്പോഴത്തേന് ഇവൾ ചിലപ്പം വായിലോട്ടോ മറ്റോ ഇടാൻ ചാൻസ് ഉണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ തിണ്ണയുടെ സ്റ്റെപ്പിൻ്റെ അവിടെ കൊണ്ടുപോയി ഇരുത്തും. അപ്പോൾ അവിടെ നിന്ന് പുല്ലെല്ലാം പറിച്ച് പുല്ലിൻ്റെ സൗന്ദര്യവും അതും ഇതും എല്ലാം നോക്കിയിട്ട് ഞങ്ങളെ കാണിക്കും വേണമെന്നുള്ള രീതിയിൽ. വേണ്ടാന്ന് പറയുമ്പോഴത്തേക്ക് കളഞ്ഞിട്ട് അടുത്ത പുല്ല് പറിക്കും. അപ്പം അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ശീലിപ്പിച്ച് തുടങ്ങി കേട്ടോ. പിന്നെ അവൾക്കിങ്ങനെ നടക്കണമെന്നാണ് ഞങ്ങളിതുപോലെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുമ്പോഴത്തേന് പിന്നെ നടത്താനുള്ളതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് അവൾക്കും ഇഷ്ടമായിട്ടോ നടക്കാനൊക്കെ ആയിട്ട്. പിന്നെ അതെല്ലാം കഴിയുമ്പോഴത്തേന് ഞങ്ങൾ അമ്മയാണെങ്കിൽ ഇവളെ ഒരു 5:30 ആകുമ്പോഴത്തേന് ഞങ്ങൾ പിന്നെ മുറ്റത്തിൽ നിന്ന് അങ്ങ് കയറ്റും. കാരണം ഇനി പിന്നെ ഒരു തണുത്ത കാറ്റുമൊക്കെ വീശുന്നൊക്കെ ഒരു സമയമാണ്. അതുകൊണ്ട് പിന്നെ പനിയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും വന്നാലോ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ ആ ഒരു സമയമാകുമ്പോഴത്തേന് കയറ്റും. അപ്പോഴത്തേന് അമ്മ കുളിപ്പിച്ച് കുറുക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് പിന്നെ ഞങ്ങളുടെ പരിപാടി എന്ന് പറയുന്നത് ഇതുപോലെ പഠിക്കാനിരിക്കുക എന്നുള്ളതാണ്. അപ്പം IQ നല്ലതാണ് പിള്ളേർക്ക്. അപ്പോൾ ഇപ്പോഴേ ഈ പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് എന്താണെന്നൊക്കെ പറയുവാണെങ്കിൽ അവർ കുറച്ചുകൂടി നന്നായിട്ട് മുന്നോട്ടൊക്കെ പോകുമ്പം അവർക്ക് ഇതൊക്കെ കുറച്ചുകൂടി എളുപ്പമാവും. അപ്പോൾ ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പഠിക്കാനൊക്കെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്നു കഴിയുമ്പം കുറച്ച് ടൈം ഒരു അരമണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യും. അവളത് അതിനനുസരിച്ച് ഇരിക്കുകയും ചെയ്തോളൂ കേട്ടോ. വഴക്കും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇതുപോലൊരു ബുക്കൊക്കെ കുറേ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യമേ ABCD ഒക്കെയാണ് പഠിപ്പിച്ച് തുടങ്ങിയത്. ABCDയോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല, പിക്ചേഴ്സിനോടാണ് താല്പര്യം. അപ്പം ഇപ്പം ഏകദേശം ഓൾമോസ്റ്റ് എല്ലാ പിക്ചേഴ്സും ഒക്കെ കാണുമ്പം ഇന്ന ഇന്ന സാധനമാണെന്നൊക്കെ ചോദിച്ചു കഴിയുമ്പം ഇഷ്ടമൊക്കെയാണ്. പിന്നെ കുറേ കുറേ കഴിയുമ്പോഴത്തേനും മടുത്ത് കഴിയുമ്പോഴത്തേനും പിന്നെ വഴക്കാം, അവൾ തന്നെ ബുക്ക് ക്ലോസ് ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഇതുപോലെ ഒരു 7 മണിയോളമൊക്കെ ആകുമ്പോഴത്തേന് ഇതുപോലെ ഇങ്ങനെ ഒരുക്കുക എന്നൊക്കെയാണ്. പ്രത്യേകിച്ച് എൻ്റെ അനിയത്തിയാണ് കേട്ടോ ഇവളെങ്ങനെ ഒരുക്കി സെറ്റപ്പൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഞങ്ങൾ ഈ കിളിച്ചുണ്ടൻ മാമ്പഴത്തിൻ്റെ അകത്തെ പോലെ തന്നെ അതുപോലെ ആ പാത്തുമ്മയുടെ ആ ഒരു രീതിക്കൊത്തൊക്കെ ഞങ്ങൾ ഒരുക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെയൊക്കെ അവൾ നിന്ന് എല്ലാത്തിലും നിന്ന് തരും കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളിങ്ങനെ ഒരുങ്ങുന്നതൊക്കെ കാണുമ്പോഴത്തേനും അവളെയും ഒരുക്കണം, അല്ലെങ്കിൽ അവൾ കിടന്ന വാശിയും ഒക്കെ ആയിരിക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ ഞങ്ങളിങ്ങനെ ഒരുക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഒത്തിരി കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് ഇച്ചിരി കഞ്ഞിയൊക്കെ കൊടുത്തിട്ട് പിന്നെ അങ്ങ് ഉറക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അവളുടെ ചെറിയൊരു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Still then, tata, bye bye.